നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെയെല്ലാം ജീവിതത്തിൽ പലപ്പോഴും വരാറുള്ള ഒരു വികാരത്തെക്കുറിച്ചാണ്. കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ നടക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മാനസികാവസ്ഥ. ഇതിനെ നമുക്ക് മനോവിഷമം എന്നോ നിരാശ എന്നോ വിളിക്കാം. ജീവിതത്തിലും ബിസിനസ്സിലും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇത് എങ്ങനെ കൈകാര്യം ചെയ്യാം എന്ന് നമുക്ക് വിശദമായി നോക്കാം. എന്താണ് ഈ നിരാശ? നമ്മൾ ഒരു കാര്യം ആവേശത്തോടെ തുടങ്ങുന്നു, എന്നാൽ അത് വിചാരിച്ച പോലെ മുന്നോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച ഫലം കിട്ടുന്നില്ല. ഈ സമയത്ത് നമ്മുടെ ഉള്ളിൽ ദേഷ്യവും വിഷമവും കലർന്ന ഒരു അവസ്ഥയുണ്ടാകും. സത്യത്തിൽ ഇത് മാറ്റങ്ങളുടെ സൂചനയാണ്. നമ്മൾ ചെയ്യുന്ന രീതിയിൽ എന്തോ പിശകുണ്ടെന്നോ അല്ലെങ്കിൽ കുറച്ചുകൂടി ക്ഷമ വേണമെന്നോ ആണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതിനെ ഭയപ്പെടേണ്ടതില്ല, മറിച്ച് ഇതിനെ മെരുക്കാൻ പഠിക്കണം. പരിഹാരമാർഗങ്ങൾ. സ്ഥലം മാറ്റുക. നിങ്ങൾക്ക് വളരെയധികം സമ്മർദ്ദം അനുഭവപ്പെടുമ്പോൾ ഒരേ മുറിക്കുള്ളിലോ ഒരേ ഇരിപ്പിടത്തിലോ ഇരിക്കരുത്. അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോകുക. അല്പനേരം വെറുതെ നടക്കുകയോ ശുദ്ധവായു ശ്വസിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ചിന്താഗതിയിൽ പെട്ടെന്ന് മാറ്റം വരുത്തും. പ്രകൃതിയിലേക്ക് നോക്കുന്നത് തലച്ചോറിലെ അനാവശ്യ സമ്മർദ്ദങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ശാരീരിക അധ്വാനം. മനസ്സിന് ഭാരം കൂടുമ്പോൾ ശരീരത്തെ ചലിപ്പിക്കുക. അത് കഠിനമായ വ്യായാമമാകാം, നടത്തമാകാം, അല്ലെങ്കിൽ യോഗയാകാം. ശരീരം അധ്വാനിക്കുമ്പോൾ മനസ്സിനെ അലട്ടുന്ന പല ചിന്തകളും താനേ കെട്ടടങ്ങും. ശാരീരികമായ ഉന്മേഷം മാനസികമായ തെളിച്ചത്തിന് കാരണമാകും. ശ്രദ്ധ തിരിക്കുക. പ്രശ്നത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ പരിഹാരം ലഭിക്കില്ല. പകരം മനസ്സിന് സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യത്തിലേക്ക് ശ്രദ്ധ മാറ്റുക. ഒരു പുസ്തകം വായിക്കാം, നല്ല പാട്ടുകൾ കേൾക്കാം, അല്ലെങ്കിൽ തമാശ നിറഞ്ഞ സിനിമകൾ കാണാം. ഇങ്ങനെ ചെയ്യുമ്പോൾ തലച്ചോറിന് ഒരു വിശ്രമം ലഭിക്കുകയും പിന്നീട് ആ പ്രശ്നത്തെ പുതിയൊരു കാഴ്ചപ്പാടോടെ നോക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. പ്രതീക്ഷകളിൽ മാറ്റം വരുത്തുക. പലപ്പോഴും നമ്മുടെ കഠിനമായ നിബന്ധനകളാണ് നമ്മെ വിഷമിപ്പിക്കുന്നത്. ഇന്ന് തന്നെ ഇത് തീരണം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ നടക്കണം എന്ന് നമ്മൾ വാശി പിടിക്കുന്നു. കാര്യങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്ന് തിരിച്ചറിയുക. നമ്മൾ വിചാരിച്ച സമയത്ത് നടന്നില്ലെങ്കിലും അത് മറ്റൊരു നല്ല സമയത്ത് പൂർത്തിയാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. സമയത്തെക്കുറിച്ച് അമിതമായി ആകുലപ്പെടാതിരിക്കുക. നിയന്ത്രിക്കാൻ കഴിയുന്നവയിൽ മാത്രം ശ്രദ്ധിക്കുക. ലോകത്തെ മുഴുവൻ മാറ്റാൻ നമുക്ക് കഴിയില്ല. മറ്റുള്ളവർ എന്തു പറയുന്നു എന്നതോ സാഹചര്യങ്ങൾ എങ്ങനെയെന്നതോ നമ്മുടെ കയ്യിലല്ല. എന്നാൽ ആ സാഹചര്യങ്ങളോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നമ്മുടെ മാത്രം തീരുമാനമാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കാര്യം എന്താണോ അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വലിയ മല കയറുന്നതിനെക്കുറിച്ച് ആലോചിച്ച് പേടിക്കാതെ അടുത്ത ഒരു ചുവട് എങ്ങനെ വെക്കാം എന്ന് മാത്രം ചിന്തിക്കുക. വിശ്വാസവും പ്രാർത്ഥനയും.
പലരും തങ്ങളുടെ മനോവിഷമം കുറയ്ക്കാൻ പ്രാർത്ഥനയെയും ധ്യാനത്തെയും ആശ്രയിക്കാറുണ്ട്. പ്രപഞ്ചശക്തിയിലോ ദൈവത്തിലോ ഉള്ള വിശ്വാസം നമുക്ക് വലിയ ആത്മവിശ്വാസം നൽകും. എല്ലാം നന്നായി നടക്കും എന്ന ആ ഉറച്ച വിശ്വാസം നമ്മുടെ ഉള്ളിലെ പേടിയെ ഇല്ലാതാക്കും. ചുരുക്കത്തിൽ, നിരാശ ഉണ്ടാകുമ്പോൾ തളർന്നു പോകരുത്. അത് വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണെന്ന് കരുതുക. ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമാക്കിയാൽ നിങ്ങൾക്ക് ഏത് വലിയ പ്രതിസന്ധിയെയും ശാന്തമായി നേരിടാൻ സാധിക്കും. മനസ്സിനെ അടക്കി നിർത്തുക, മുന്നോട്ടു പോകുക.